ഹായ് സുഹൃത്തുക്കളെ, lemon vine യഥാർത്ഥ സത്യങ്ങൾ അറിയൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു 4500 ജില്ലാൻ ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഇവിടെയായിരുന്നു ആ പ്ലാന്റ്. ആ പ്ലാന്റ് നമ്മൾ പറിച്ച് പീസ് ലില്ലിയാണ് കേട്ടോ. ചെടികൾ വേണ്ടവർ വിളിച്ചാൽ മതി. അപ്പോൾ ആ പ്ലാന്റ് നമ്മൾ പറിച്ചിട്ട് ഈ മൂലയ്ക്ക് കൊണ്ട് കുഴിച്ചിട്ട് മുള്ളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അപ്പം എന്നത് കൊലയോടുകൂടി വിളവെടുക്കുകയാണ്. ഇതിൻ്റെ കട്ടിങ് 50 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതാണ് lemon vine plant. ഇതിപ്പോൾ എന്തേ പഴം വലിയ അഭിപ്രായമൊന്നും ഇല്ലാത്തതാണ്, പക്ഷേ പിള്ളേർക്ക് ഇഷ്ടപ്പെടും. പക്ഷേ ഇങ്ങനെ ഒരു കാലാവസ്ഥയിൽ, അതായത് ചൂടും തണുപ്പുള്ള ഈ ഡിസംബർ ജനുവരി മാസങ്ങളിലുള്ള ഈ ഒരു പഴം, ഇത് നിലം മുട്ടി കിടന്നുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരുമാതിരി ചെളി പിടിച്ച പോലെയായത്. ഈ ഒരു പഴം വെള്ളമൊഴിച്ച് നിർത്തിയതാണ്, അതൊരു പാണ്ട് പോലെ വന്നു. ഈ ഒരു പഴം ഒരു മിനിറ്റ്, ഇപ്പോൾ ചുമ്മാ പൊട്ടിച്ച് കഴിക്കാനുള്ള ഒരു പറ്റുന്ന രീതിയിലാണ്. പിള്ളേർക്ക് ഇഷ്ടപ്പെടും. നമ്മളിത് ഇവിടെ വിളവെടുക്കാൻ വേണ്ടിയിട്ട് പീസ് ലില്ലിയാണ് കേട്ടോ. ഈ അറ്റം മുതൽ ആ അറ്റം വരെ പീസ് ലില്ലി നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തം നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഇത് പൊട്ടിച്ചെടുക്കുന്നതിൻ്റെ വീഡിയോ ആണ് ഇന്ന്. താഴെ വീണു, ഒക്കെ പറക്കിയെടുക്കണം. എനിക്ക് വേറെ വീഡിയോ എടുത്തു തരാനൊന്നും ആൾക്കാരില്ലാത്തതുകൊണ്ടാണ്. ഇവിടേക്കുണ്ട്. ഇതെല്ലാം എടുക്ക കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വീഴുമ്പോൾ ചതയുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഒരു കാര്യം വിചാരിച്ചു, ഇതിൻ്റെ ഈ വി ഇതൊക്കെ എടുത്തതിന് ശേഷം ഞാൻ കമ്മ്യൂണിറ്റി ടാബിലെ ഒരു ഫോട്ടോ വിടാം, മൊത്തം വിളവെടുപ്പ് കഴിഞ്ഞതിൻ്റെ. അതേ നടക്കുകയുള്ളൂ. ഓക്കെ, തൽക്കാലം ഞാൻ നിർത്തുക. കണ്ടില്ലേ, അപ്പോൾ ഞാൻ പൊട്ടിച്ചെടുത്തിട്ടൊക്കെ പറക്കിയെടുക്കട്ടെ. അപ്പോൾ ലെമൺ വൈൻ്റെ പ്ലാന്റ് വേര് പിടിപ്പിച്ചത് 100, മറ്റേ കട്ടിങ് ആണെങ്കിൽ 50, അങ്ങനെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വേണ്ടവർ 94 95 55 13 37 എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഇത് കേടാ. ഓക്കെ, വീഡിയോ എടുപ്പായിട്ടില്ല എന്നറിയാം, എടുത്തുതരാൻ ആളില്ലാത്തതുകൊണ്ടാണ്, ക്ഷമിക്കുക.
അപ്പോൾ വേണ്ടവർ വിളിക്കുക. കാരണം ഒരു 50 രൂപയ്ക്ക് ചുമ്മാ ഒരു അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിൽ പിള്ളേരുള്ള വീട്ടുകാർക്ക് എന്താ കുഴിച്ചിടാൻ പറ്റിയ സാധനമാണത്. ഒരു നഷ്ടവും വരില്ല. ഒരു 6-7 മാസത്തിനുള്ളിൽ നല്ല രീതിയിൽ കായ ഉണ്ടാവുന്നതാണ്. അപ്പം പിന്നെ ഒരു 50 രൂപ ഒരു നഷ്ടമായിട്ട് കരുതണ്ട. ഇത് ഞാൻ തൽക്കാലം നിർത്തുകയാണ്. ഓക്കെ.